ഹലോ, അസ്സലാമു അലൈക്കും, it's me lujain. അപ്പോൾ ഇന്നും കസ്റ്റമർ റിവ്യൂ ഉണ്ട് കേട്ടോ. നമ്മുടെ എല്ലാ വീഡിയോയിലും നമ്മൾ കസ്റ്റമർ റിവ്യൂസ് ഉൾപ്പെടുത്താൻ ശ്രമിക്കാറുണ്ട്. അതിന് നിങ്ങൾ ഒന്നും കൂടി സഹകരിക്കണം. വേണ്ടവർ ഓർഡർ ചെയ്യുക ഇൻഷാ അല്ലാ. അതുപോലെ തന്നെ നമുക്കിന്ന് വന്നിട്ടുള്ളത് പാകിസ്ഥാനി സ്യൂട്ടിൻ്റെ കളക്ഷനാണ്. ഇത് കസ്റ്റമർ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി സെറ്റായിട്ട് വൈറ്റ് ആയിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. വൈറ്റും അതുപോലെ തന്നെ ഒരു ഒനിയൻ ഷെയ്ഡും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് കസ്റ്റമർ റിവ്യൂ ആണ്. ഇതിങ്ങനെയാണ് പ്രോപ്പറായിട്ട് കസ്റ്റമർ റിവ്യൂ എടുക്കേണ്ടത്. നമ്മളൊരു ആയിരത്തി അഞ്ഞൂറിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നല്ല അത്യാവശ്യം ഒരു ഹെവി പാർട്ടി വെയർ ഒക്കെ വെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ പാകിസ്ഥാനി സ്യൂട്ട് സെലക്ട് ചെയ്യാം. പക്ഷേ പാകിസ്ഥാനി സ്യൂട്ട് അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് പ്ലസ് സൈസ് ഇല്ല. നമുക്കൊരു ഡബിൾ എക്സൽ വരെയാണ് ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വേണ്ടവർ മെസ്സേജ് അയക്കുക. പാകിസ്ഥാനി സ്യൂട്ടിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. പാകിസ്ഥാനി സ്യൂട്ട്സ് ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സ്, നമ്മൾ ഈ നോർമൽ കാണുന്ന സൽവാസിൻ്റെ കളക്ഷൻ അല്ലാതെ തന്നെ പാകിസ്ഥാനിൽ ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചിലതൊക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്താറുണ്ട്. പിന്നെ ആവശ്യക്കാർ വന്ന് ചോദിച്ച് ഇതിപ്പോൾ നമുക്ക് ഇങ്ങനെ വന്ന് കസ്റ്റമർ ഓർഡർ എടുത്തതാണ് കേട്ടോ. അതുപോലെ തന്നെ ഇത് നേരത്തെ കാണിച്ച ഒനിയൻ പിങ്കിലുള്ള ആ ഒരു സെറ്റിൻ്റെ കളക്ഷനാണ്. നമുക്ക് ഗൗണിൻ്റെ കളക്ഷൻസ് ഇപ്പോൾ അത്യാവശ്യം വന്നിട്ടുണ്ട്. നയൻ നയൻറ്റി സീരീസിൽ, നയൻ നയൻറ്റി തൊള്ളായിരത്തി തൊണ്ണൂറിൻ്റെ ആ ഒരു സീരീസ്, ആ ഒരു പ്രൈസ് റേഞ്ച് സീരീസിൽ വരുന്ന ഗൗൺ കളക്ഷൻസ് ഒരുപാട് ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ, അതായത് ഇത് ക്രഷ് ആയിരിക്കും വരിക. എക്സ്ട്രാ സ്മോൾ മുതൽ ഡബിൾ എക്സൽ വരെ ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആണ്. എക്സ്ട്രാ സ്മോളിൻ്റെ ചെസ്റ്റ് സൈസ് വരുന്നത് മുപ്പത്തി നാല് വരും, സ്മോൾ മുപ്പത്താറ് വരും കേട്ടോ. അപ്പോൾ നമുക്ക് ഡബിൾ എക്സൽ വരെ ഒരു ചെസ്റ്റ് സൈസ് നാൽപ്പത്തിനാല് മുതൽ നമുക്ക് ഗൗണിൻ്റെ കളക്ഷൻസ്, ഈ വീഡിയോയിലുള്ള എല്ലാ ഗൗണിൻ്റെ കളക്ഷൻസും അവൈലബിൾ ആണ്. വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കാം. പിന്നെ അതുപോലെ കോട്ട് സെറ്റിൻ്റെ കളക്ഷൻസ്, ഈ കോട്ട് സെറ്റിൻ്റെ കളക്ഷൻസ് സെറ്റിന് നമ്മൾ ക്രഷ് ഫാബ്രിക്കിലാണ് ചെയ്ത് കൊടുക്കാറുള്ളത്. നയൻ ഫിഫ്റ്റിയാണ് റേറ്റ് വരുന്നത്. സ്മോൾ മുതൽ ഫോർ എക്സൽ വരെ സൈസസ് അവൈലബിൾ ആണ്. സ്മോളിൻ്റെ chest size again thirty four ആണ് വരിക. ഫോർ എക്സലിൻ്റെ ചെസ്റ്റ് സൈസ് ഫോർട്ടി എയ്റ്റ് വരെ ഇപ്പോൾ അവൈലബിൾ ആണ്. ഇതിൽ ചെറുതായിട്ട് എംബ്രോയ്ഡറി പാച്ചിൽ വ്യത്യാസം ഉണ്ടാവും. കഴിഞ്ഞതിൽ നമുക്ക് പേൾസൊക്കെ ആഡ് ചെയ്തിട്ട് ഹാൻഡിൻ്റെ അവിടെ ആയിരുന്നു എംബ്രോയ്ഡറി പാച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ചെസ്റ്റിൻ്റെ അവിടെയും ഹാൻഡ്സിലും കൊടുത്തിട്ടുണ്ട്. വേണ്ടവർ മെസ്സേജ് ഒക്കെ. ഈ ടൈപ്പ് കോട്ട് സെറ്റിൻ്റെ കളക്ഷൻസ് നമ്മളോട് എൻക്വയറി ചെയ്തവർക്കറിയാം, പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റോക്ക് തീരുന്നതാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ മെസ്സേജ് ചെയ്യുക. ഇതൊക്കെയാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ് വരുന്നത്. ഇതിൽ എംബ്രോയ്ഡറി പാച്ചിൽ ഡിഫറൻസ് കൊടുത്തിട്ടാണ് സാധാരണ ഉണ്ടാവുക. ഇതും നയൻ നയൻറ്റി ആയിട്ടുള്ള ഗൗൺ സെറ്റിൻ്റെ കളക്ഷനിൽ വരുന്ന സെറ്റാണ് കേട്ടോ. നമുക്കിതൊരു ഫോർ എക്സിൽ വരെയൊക്കെ അവൈലബിൾ ആണ്. ഇത്രയും പ്രിൻസാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ക്രഷ് ഫാബ്രിക്കിലാണ് ഇതും വരുന്നത്. അപ്പോൾ ഇത് ഓർഡർ ചെയ്യുക എങ്ങനെയെന്നുള്ളത് പലരും ഇപ്പോഴും കമൻറ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ ചാനലിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് ആ നമ്പറിലേക്ക് ഒന്ന് വാട്സപ്പ് ചെയ്യുക. ഇന്ന ഡ്രസ്സാണ്, ഇതാണ് സൈസ്, എന്തൊക്കെയാണ് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. നമ്മൾ അവൈലബിൾ ആയിട്ടുള്ള ഡീറ്റെയിൽസ് എല്ലാം ഷെയർ ചെയ്യുന്നതായിരിക്കും ഇൻഷാ അള്ളാ. അപ്പോൾ ഇതൊക്കെയാണ് നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ള ഗൗൺ കളക്ഷനാണ്. നമുക്ക് നോട്ട് വരുന്നുണ്ട്, അതിൻ്റെ കൂടെ കയ്യിൽ റിബ് കാര്യങ്ങൾ കൊടുത്തിട്ടുള്ള ഗൗൺസിൻ്റെ കളക്ഷൻസും അവൈലബിൾ ആണ്. ഇതിൽ അത്യാവശ്യം ഗൗൺസിൻ്റെ കളക്ഷൻസ് മാത്രമാണ് കേട്ടോ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റോക്ക് തീരണ ഐറ്റമാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ വേണ്ടവർ വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ഓക്കെ, എക്സ്ട്രാ സ്മോൾ മുതൽ എക്സൽ വരെ സൈസസ് ഫിറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. ആയിരത്തി മുന്നൂറ്റി അൻപതുള്ളൂ ഈ ഒരു സൽവാർ സെറ്റിന് കേട്ടോ. സ്റ്റാർ ജോർജറ്റിലാണ് വരുന്നത്. എക്സ്ട്രാ സ്മോളിനും സ്മോളിനും മീഡിയം ലാർജും എക്സലിനും ഒക്കെ ആ റേറ്റാണ്, ആയിരത്തി മുന്നൂറ്റി അൻപതുള്ളൂ കേട്ടോ. നല്ല അടിപൊളി ഒരു ഷെയ്ഡാണിത് കേട്ടോ. നമുക്ക് എൻക്വയറി വന്നിട്ടുള്ള ഷെയ്ഡ്സാണിതൊക്കെ. പിന്നെ അതുപോലെ തന്നെ ഷിപ്മെൻറ്റ് എങ്ങനെയാണെന്നുള്ളത് നമ്മൾ ഡി ടി ഡി സി വഴിയും സെവൻ എക്സ് കൊറിയർ വഴിയും പോസ്റ്റ് വഴി നമ്മൾ സെൻഡ് ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അടുത്തത് ഫ്ലയേർഡ് ഗൗണിൻ്റെ സെറ്റാണ്. എക്സ്ട്രാ സ്മോൾ മുതൽ ഫോർ എക്സിൽ വരെ സൈസസ് അവൈലബിൾ ആണ്. സെവൻ ഫിഫ്റ്റി ഉള്ളൂ ഇതിൻ്റെ റേറ്റ് കേട്ടോ. ഇതും ക്രഷ് ഫാബ്രിക്കിലാണ് വരുന്നത്. അപ്പോൾ നമുക്കിതുപോലെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഡിസ്ക്രിപ്ഷനും കാര്യങ്ങൾക്കായിട്ട് ചാനൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻസ് ഓൾ എനേബിൾ ചെയ്യുക. Thank you. It's me Lujain signing off.